ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കുലുക്കംപാറ കുടുംബത്തിന്റെ മെഗാ സംഗമം നീലഗിരി ജില്ലയിലെ പാക്കണയിൽ നടന്നു. കുന്നലാടി ഫാത്തിമാത ചർച്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ഉമർ നിസാമി ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നമ്മുടെ പ്രാർത്ഥനയും പിന്തുണയും നമുക്കിപ്പോൾ അറിയിക്കാം. അങ്ങനെ ഗൾഫിലേക്കും മറ്റൊക്കെ ആൺവേഴാമ്പലുകൾ പോകുന്നത് പോലെ ദൂരെ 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 ആൺവേഴാമ്പൽ പറന്നു പോകും. ഒരുപക്ഷെ ആൺവേഴാമ്പലിന് തിരിച്ചു വരാൻ പറ്റൂല, അപകടത്തിൽപ്പെട്ടു പോകും. അപകടത്തിൽപ്പെട്ട് ഒരുപക്ഷെ മരണപ്പെട്ടു പോകും. മരണപ്പെട്ടു പോയാൽ പെൺവേഴാമ്പലിന് ഒരു കൊത്തു കൊത്തിയാൽ മതി, ഈ നേരിയ മറകൾ നീക്കി പുറത്ത് ചാടാം. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ പോറ്റാം. പക്ഷേ പെൺവേഴാമ്പൽ ഒരു കാരണവശാലും ഈ കൊത്തു കൊത്തിയിട്ട് അതിന്റെ കൂട് പൊളിക്കില്ല, അവിടെ കിടക്കും. മരണം കുഞ്ഞുങ്ങളുടേതും അവരുടേതും സംഭവിക്കുന്നത് വരെ ആ പെൺവേഴാമ്പൽ ആ കൂട്ടിന്റെ അകത്ത് തന്നെ അവശേഷിക്കുന്ന വിധത്തിലാണ് പെൺവേഴാമ്പലിന്റെ കഥ. സഹോദരങ്ങളെ, ഈ നിലക്ക് ഒരു കുഞ്ഞുണ്ണിയുടെയും പാത്തുണ്ണിയുടെയും കഥകളിൽ നിന്നുണ്ടായിത്തിരിഞ്ഞ ഒരു വലിയ കുടുംബ സംവിധാനത്തിൽ ഈ പാക്കണയിലും ഓരോ സ്ഥലങ്ങളിലും അൽഹംദുലില്ലാ നമ്മുടെ സദസ്സിലേക്ക് ഓരോരുത്തരെ
കേരളത്തിൽ നിന്ന് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, വയനാട് ജില്ലകളിലെയും കർണാടകയിൽ നിന്ന് കൊടക് ജില്ലയിലെയും തമിഴ്നാട്ടിൽ നിന്ന് നീലഗിരി ജില്ലയിലെയും 1000-ത്തോളം കുടുംബാംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയകളെ ഉന്മൂലനം ചെയ്യുന്നതിനും ലഹരിക്കെതിരെ പോരാടുന്നതിനും കുടുംബത്തിലെ ഒരാളും ലഹരി ഉപയോഗിക്കില്ലെന്നും ഉറപ്പിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ലഹരി സർവ്വതിന്മകളുടെയും താക്കോലാണ്. നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ് അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന് നാം തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകരവലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലുകളും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും. ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽവഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസ്സാ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും നാം പ്രതിജ്ഞ ചെയ്യുന്നു.
അസീസ് കരുളായി അധ്യക്ഷനായി. സിദ്ദിഖ് ഫൈസി പാക്കണ പ്രാർത്ഥന നടത്തി. നാസർ ബാഖവി വീരമംഗലം, KP Jamal master Karulai എന്നിവർ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഷൌക്കത്ത് പാക്കണ, മുഹമ്മദ് അലി തൃക്കടീരി, ഹനീഫ മൗലവി തച്ചനാട്ടുകര, അബ്ദുറഹ്മാൻ കരുളായി, ബഷീർ അമ്പലപ്പാറ, കുഞ്ഞപ്പ പാക്കണ, ഹനീഫ തച്ചനാട്ടുകര, ബഷീർ തച്ചനാട്ടുകര, അബ്ദുഹാജി ചെതലയം, ബഷീർ അമ്പലപ്പാറ, ഷിഹാബ് കരുളായി, മുഹമ്മദ് മൻസൂർ കരുളായി തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.